ൂട് കൂട് ഉപേക്ഷിച്ച് പോയെ എന്നും വെച്ചിട്ട് നമ്മള് കൂട് കുളിച്ചു നാട്ടി കളയാതിരിക്കാവുന്ന രണ്ടാ അത് എവിടെയെങ്കിലും ഇങ്ങനെ വെച്ചേക്കാം ഈ അനങ്ങാതിരിക്കുന്ന സ്ഥലത്ത് വെക്കാം അപ്പൊ ഈച്ച് ഇതിന്റെ അത് ഒന്ന് കൂടാ അങ്ങനെ കൂടിയ ഒരു കൂടാണ് ഇത് ഇതിന്റെ തീയരെ കൂടിയതാണ് വരുന്ന പോകുന്നതും കാണാം പിന്നെ ഇതുപോലെ കോളനി ഉള്ളവരെ ഇങ്ങനെ കൂടുതൽ കൂടുതൽ തൂക്കിയിടുക ഒന്ന് പിരിഞ്ഞു പോകുമ്പോ അതിനെ ഒരു കൂടെ ഇഷ്ടപ്പെട്ടില്ലേ അടുത്ത കൂട്ടി കേടുതല് തൂക്കിയിടുക പിന്നെ ചെടികൾ നട്ടുപിടിപ്പിക്കുന്നത് ചെടി പത്ത് മണിയൊക്കെയാണ് പൂവുണ്ട് അന്റുകണ പത്ത് മണി പിന്നെ പൂവുള്ള ചെടികൾ കൂടുതലും നട്ടുപിടിപ്പിക്കുക വളരെ പ്രയോജനമാണ് പൂമ്പൊടിയും തേനും കിട്ടും പത്തുമണിന്ന് പൂമ്പടിയാണോ തേനാണോ കിട്ടുന്നത് പൂമ്പൊടി എന്റെ തേനുണ്ട് പൂമ്പൊടിയാണ് കൂടുതലും കൂടുതലും ഇങ്ങനെ ഒരു കാലിക്കൂടല്ലേ ഇത് ശരിക്കും തേന മിച്ച ഉപേക്ഷിച്ച് പോയ കൂട് വെറുതെ ഇവിടെ മാറ്റി കൂടി കൂടി കേട്ടോ വീണതാണ് ഈ പൂമ്പൊടി ആയിട്ട് ആകുന്നുണ്ട് അകത്ത് ഈച്ചിൽ ധാരാളം വന്ന് പൂമ്പൊടി എടുത്തിട്ട് പോകുന്നുണ്ട് മഴ ആയതുകൊണ്ടാണ് പൂക്കൾ ഇങ്ങനെ വരാത്തല്ലേ ഇതിപ്പം വിരിയണ്ടായിരുന്നു ഇനി മഴ കാരണമാണ് അത് പൂ വിരിയാതെ നിൽക്കുന്നത് എന്നാലും ഇച്ച കഴിയുമ്പോ ഇത് പിരിയാ രാവിലെ തന്നെ ഈച്ചകള് മൊത്തം വന്ന് പൊതിയുന്നു ഓമ്പും വരുന്നുണ്ട് ഇതാണ് ബോളിയോട്ടിന്റെ തേനീച്ച കൂടെ തൂക്കിട്ടിരിക്കുന്നത് അപ്പൊ എല്ലാ സ്ട്രക്ചറിലും കൂടെ തേനീച്ച പിന്നെ തോട്ടപ്പയർ ഏറ്റവും കൂടുതൽ തേൻ നമുക്ക് കിട്ടുന്ന തോട്ടപ്പയറാണ് റബർ തോട്ടത്തി അതിന്റെ അകത്ത് പൂവുണ്ടായി കഴിയുമ്പം ഫുള്ള് തേനാണ് പൂമ്പൊടിയില്ല ഏറ്റവും കൂടുതൽ തേനെടുക്കുന്നത് പിന്നെ ജെറേനച്ച നല്ല പോലെ തേനെടുക്കുന്നതാണ് തോട്ടപ്പയറ ആന്റീഗൺ ആന്റീഗൺ നമുക്ക് അപ്പം വാഴ പൂമ്പാണേലും ഉണ്ടായി ഉടനെ ഓടിക്കാതെ ചില ദിവസം നിർത്തിയിരിക്കുന്നു അല്ലേ എന്നാന്ന് പറഞ്ഞാൽ ഈ വാഴയുടെ പൂവിന്ന് കുടപ്പൻ കുടിച്ചു കളയുന്നതിന് മുമ്പാണ് അറിയുന്നത് മഴ ആയതുകൊണ്ട് നമുക്ക് വിഭജനം ഒന്നും നടക്കുന്നില്ലേ ശരിക്കും കോളനിന്ന സമയമാണ് ഈ മഴയെന്ന് പറഞ്ഞാൽ നവംബർ ഒക്ടോബർ നവംബർ എന്ന് പറഞ്ഞാ ഈ വസന്തകാലമാണ് ഏറ്റവും പൂക്കളുണ്ടാവുന്ന സമയം ഇനിയിപ്പം വെക്കുന്നതിനൊരു കുഴപ്പമില്ല ഇതിലൊക്കെ പൂക്കളുണ്ട് ഈ ചെടിയിലൊക്കെ നന്നായിട്ട് വരുന്നേ ഉള്ളൂ വരുന്നേ ഉള്ളൂ അത് നല്ല വേരത്ത് പൊക്കാണെങ്കിൽ നല്ല പൂക്കളാവും നമുക്ക് സ്പ്ലിറ്റ് ചെയ്യുമ്പോൾ ഇതിന്റെ വീഡിയോ എടുക്കാം കേട്ടോ はい。